എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോർലി. ആലഞ്ചേരി പിതാവിൻ്റെ ജാഗ്രതക്കുറവെന്ന് പറഞ്ഞാൽ ഈ കൂരിയായിലുള്ള എല്ലാവരെയും പുള്ളി അന്ധമായി വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒപ്പിട്ടവരിൽ 99% ഞാൻ മനസ്സിലാക്കുന്നത് വിമതപക്ഷത്തുള്ള ആൾക്കാരാണ്. പിന്നെ എങ്ങനെ ഈ പുള്ളിക്ക് അവിടെ ഭൂമി തട്ടിപ്പോ അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പോ നടത്താൻ സാധിക്കും? ഇതിൻ്റെ ഫിനാൻസും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഫിനാൻസ് സെക്രട്ടറി, പ്രൊക്യുറേറ്റർ അല്ലെങ്കിൽ അവിടെ ചാർജായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അവരുണ്ടാക്കി കൊടുത്ത ആധാരത്തെ പുള്ളി ഒപ്പിട്ടു. നോട്ടപ്പശകെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമല്ലേ, ഈ നാട്ടിൽ നിന്നുള്ള ഇൻ്റർനാഷണലിൽ നടക്കുന്ന കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഏത് റിയൽ എസ്റ്റേറ്റ് ഇടപാടിലും നടക്കാറുണ്ട്. അത് ഇവൻ രജിസ്ട്രാർ ഓഫീസ് കൂടി അറിഞ്ഞിട്ടാണ് സാറിന് അവർ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റെതായ കാശും ഇതെല്ലാം കൊടുത്ത് അവർ സെറ്റിൽ ചെയ്യും. അത് ഈ പരിപാടി ഇവിടെ നടത്തിയത് കൂരിയയിലുള്ളവരാണ്, അല്ലാണ്ട് പിതാവ് നേരിട്ടല്ല. പിതാവിന് വിലയെറിഞ്ഞിരിക്കണം. പക്ഷെ പുള്ളിക്കുണ്ടായ നോട്ടപ്പിശ പുള്ളി അഡ്മിറ്റ് ചെയ്യുന്നത് നികുതി വെട്ടിച്ചതിലാണ്. പിന്നെ പുള്ളിയുടെ പേര് പറഞ്ഞ് ആരെങ്കിലും അവിടുന്ന് ഇവിടുന്നൊക്കെ കാശ് വാങ്ങിച്ചോ എന്നും അറിയത്തില്ല. പക്ഷെ അത് പുള്ളിയല്ലല്ലോ നോക്കേണ്ടത്. ഇവിടെ ഇരിക്കുന്നവന്മാരാര് എല്ലാവരും ഉണ്ണാക്കന്മാരാണോ? ഇവന്മാർ പറഞ്ഞു വിട്ടിട്ട് അല്ലെങ്കിൽ ഇവരുടെ ആൾക്കാരായിട്ടല്ലാണ്ട് പിതാവ് ഡയറക്റ്റ് ആരെങ്കിലും ആ ഭൂമിയുടെ കാശ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും. ഇതെല്ലാം ഇവരുണ്ടാക്കി വെച്ച പച്ചക്കള്ളങ്ങളാണ്. അതുകൊണ്ടാണ് ഇതുപോലെ ഗ്യാരണ്ടി സ്ഥലം സെക്യൂരിറ്റി ആയിട്ട് പൈസയ്ക്ക് തരാമെന്ന് പറഞ്ഞ സ്ഥലം പിതാവിന് കിട്ടിയ നിയമോപദേശം തീറാധാരം എഴുതാനാണ് പറഞ്ഞത്. ഈ തീറാധാരം എഴുതിയപ്പോൾ 5-6 കോടി രൂപയായി 40 ഏക്കർ എഴുതിയപ്പോഴത്തേക്ക്. കാരണം അല്ലെങ്കിൽ വീണ്ടും പുള്ളി ഇവർ ചതിക്കപ്പെടും, പുള്ളി ചതിക്കപ്പെടും എന്നുള്ള നിയമോപദേശം കിട്ടിയോണ്ട് പുള്ളി അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ അച്ഛന്മാരെല്ലാം ഒറ്റ ടോണിലാണ് സംസാരിക്കുന്നത്. ഈ കള്ളങ്ങൾ ഒന്നും മാറി പറയുന്നില്ല, എല്ലാവരും ഒരേ രീതിയിൽ കള്ളത്തരം പറയുന്നു. അത് ഈ കന്യാസ്ത്രീകളെയും 99% ഇവർ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ഈ കന്യാസ്ത്രീയോട് ചോദിച്ചാലും അയ്യോ ആലഞ്ചേരി ഭൂമി മുഴുവൻ വിറ്റ് തൊലച്ച് സഭയ്ക്ക് നഷ്ടമുണ്ടാക്കി എല്ലാം ഇവരുണ്ട്, ഇവരും കൂടി എടുത്ത തീരുമാനമല്ലേ. ആ MOM annexure വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, ആരുടെ അധ്യക്ഷതയിൽ കൂടി ഏതെല്ലാം തുണ്ടുഭൂമികൾ, അതുപോലെ വില, ഇതെല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അത് ബ്രോക്കർമാർ കാശ് കിട്ടുന്നവരുടെ വിൽക്കും. അത് ചിലപ്പം ബീരാനായിരിക്കും, മുഹമ്മദായിരിക്കും, നായരായിരിക്കും. ഓക്കെ.